കഴിഞ്ഞ ഏകദേശം ഒരു 50-60 വർഷം ഞാൻ ജനിച്ച് എൻ്റെ പെരുമ്പാവൂരിൽ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ കാണുന്ന മഹാരഥന്മാരാണ്, അല്ലെങ്കിൽ അയൺ പില്ലേഴ്സാണ് മുസ്തഫ സാറ്, തങ്കച്ച സാറ്. അവർക്കൊക്കെ വേണ്ടി എൻ്റെ കുട്ടിക്കാലം തൊട്ട് അവരുടെ ഓരോ വളർച്ചയും കണ്ട് കണ്ട് പെരുമ്പാവൂർ വളർന്ന ഒരാളാണ് ഞാൻ. അതിനുശേഷം രാഷ്ട്രീയത്തിലെ വടവൃക്ഷങ്ങളായിട്ടുള്ള ഇവർക്ക് വേണ്ടി എത്രയോ രാത്രികളിൽ ചുമരെഴുതാനും കൊടി പിടിക്കാനും ഒക്കെ ഞാൻ നടന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, അവരോടുള്ള സ്നേഹം ഞങ്ങളുടെ പെരുമ്പാവൂർക്കാർക്ക് അത്രമാത്രമാണ്. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തിന് മുമ്പാണ് പെട്ടെന്നൊരു മനസ്സിലെനിക്ക് തോന്നി, ഞാൻ മകൻ സക്കീറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വാപ്പയൊന്ന് കാണണം. വാപ്പ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു. ഒരു മാസം മുമ്പ് ഏകദേശം ഒരു മണിക്കൂറോളം അദ്ദേഹവുമായിട്ട് ആ മുറിയിലിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ഒന്നും മറന്നിട്ടില്ല. പഴയ പെരുമ്പാവൂരിലെ ഓരോ കാര്യങ്ങളും കഴിഞ്ഞൊരു 50 വർഷക്കാലത്തെ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം സംസാരിക്കാൻ സാധിച്ചു. ഇത്രയും വലിയ ലെജൻസ് എൻ്റെ നാട്ടിൽ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഒരു പെരുമ്പാവൂർക്കാരനായിട്ട് അവരുടെ കൂടെ ജനിച്ച് വളർന്ന് യാത്ര ചെയ്യാൻ സാധിച്ച എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യങ്ങളിലൊന്നാണ്. ഞാൻ സിനിമയിലെത്തിയ ശേഷവും എൻ്റെ ഓരോ വളർച്ചയിലും ഇവരുടെയൊക്കെ പങ്ക് വളരെ വളരെ വലുതാണ്. ഇവരുടെയൊക്കെ അനുഗ്രഹവും എപ്പോഴും കൂടെ തന്നെയുണ്ടാകും. എല്ലാ പ്രാർത്ഥനകളും.